ഐശ്വര്യത്തിന്റെ കണിക്കാഴ്ചയൊരുക്കിയും സമൃദ്ധിയുടെ പ്രത്യാശയിൽ കൈനീട്ടം നൽകിയും നാട് വിഷു ആഘോഷിച്ചു. വിഷുവിനോടനുബന്ധിച്ച് ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ കണിദർശനം ഉൾപ്പെടെ വിവിധ ചടങ്ങുകൾ നടന്നു. ക്ഷേത്രങ്ങളിൽ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള kayamkulam പുതിയിടം മേജർ ശ്രീകൃഷ്ണസ്വാമി മഹാക്ഷേത്രത്തിൽ അഭൂതപൂർവമായ തിരക്കാണ് ഉണ്ടായത്.
സമ്പൽ സമൃദ്ധിയുടെ കണിക്കാഴ്ച ദർശിച്ചും കൈനീട്ടം നൽകിയും വാങ്ങിയും മലയാളി വിഷു ആഘോഷിച്ചു. വീടുകളിൽ തലേദിവസം തന്നെ കണിക്കൊന്നയും വെള്ളരിയും കൃഷ്ണവിഗ്രഹവുമായി വിഷുക്കണികൾ ഒരുക്കിയിരുന്നു. പുലർച്ചെ കണി കണ്ട് ഉണർന്നവർ വിഷു ആഘോഷങ്ങളിലേക്കും ക്ഷേത്രങ്ങളിലെ വിഷു ചടങ്ങുകളിലേക്കും എത്തി. വീടുകളിൽ വിഭവസമൃദ്ധമായ സദ്യ ഒരുക്കിയും പടക്കം പൊട്ടിച്ചും ബന്ധുമിത്രാദികളുമായി ഒത്തുചേർന്നുമായിരുന്നു മിക്കയിടത്തും ആഘോഷം. പുതിയ കാലം പ്രതീക്ഷിക്കുന്ന ആഘോഷം കൂടിയാണ് വിഷു. ഈ ദിവസം ചെയ്യുന്ന കാര്യങ്ങളുടെ ഫലങ്ങൾ ഒരു കൊല്ലക്കാലം നിലനിൽക്കുമെന്നാണ് വിശ്വാസം. വിഷുവിനോടനുബന്ധിച്ച് ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ കണിദർശനം ഉൾപ്പെടെ വിവിധ ചടങ്ങുകൾ നടന്നു. ക്ഷേത്രങ്ങളിൽ വൻതിരക്കാണ് അനുഭവപ്പെട്ടത്. പുലർച്ചെ മുതൽ തന്നെ മിക്ക ക്ഷേത്രങ്ങളിലും ഭക്തജന പ്രവാഹമുണ്ടായി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള kayamkulam പുതിയിടം മേജർ ശ്രീകൃഷ്ണസ്വാമി മഹാക്ഷേത്രത്തിൽ അഭൂതപൂർവമായ തിരക്കാണ് ഉണ്ടായത്. പുലർച്ചെ നാലര മണി മുതൽ തന്നെ ഭക്തജനങ്ങൾ എത്തിത്തുടങ്ങി. അഭിഷേകം, തിരുവവതാര ചാർത്ത്, വിഷുക്കണി ദർശനം, വിഷുക്കൈനീട്ട വിതരണം, അന്നദാനം, പ്രസാദ വിതരണം എന്നിവയായിരുന്നു പ്രധാന ചടങ്ങുകൾ. ശ്രീകൃഷ്ണസ്വാമിയെ തൊഴുത് പുണ്യം നുകരാനും വിഷുക്കണി ദർശനത്തിനും വിഷുക്കൈനീട്ടം സ്വീകരിക്കാനുമായി നാടിന്റെ നാനാഭാഗത്തു നിന്നും ആബാലവൃത്തം ജനങ്ങൾ എത്തിയതോടെ വൻ ക്യൂവും രൂപപ്പെട്ടു. ക്ഷേത്രക്കുളത്തിന്റെ വടക്ക് ഭാഗം മുതൽ ക്യൂ ആരംഭിച്ചു. ദേവസ്വം ബോർഡിന്റെയും ക്ഷേത്ര ഉപദേശ സമിതിയുടെയും നേതൃത്വത്തിൽ വിഷു ചടങ്ങുകൾക്ക് നേരത്തെ തന്നെ തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു. വിപുലമായ ഒരുക്കങ്ങളാണ് ക്ഷേത്ര ഉപദേശക സമിതി ഏർപ്പെടുത്തിയിരിക്കുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡും പുതിയിടം ക്ഷേത്ര ഉപദേശക സമിതിയും ചേർന്ന് നല്ല ഒരുക്കങ്ങളാണ് നടത്തിയിട്ടുള്ളത്. നാലര മുതൽ തുടങ്ങിയ ഭക്തജനങ്ങളുടെ പ്രവാഹം ഇപ്പോഴും തന്നെ നിൽക്കുകയാണ്. നമ്മൾ ഇതുവരെ ഇപ്പോൾ കണക്ക് നോക്കുകയാണെങ്കിൽ എണ്ണായിരത്തോളം ആൾക്കാർ വന്ന് തൊഴുത് മാറിയിട്ടുണ്ട്. ഇനിയും നല്ല ക്യൂ ആണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ഭക്തജനങ്ങളുടെ നല്ലൊരു കൂട്ടായ്മ ഈ പുതിയിടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ കാര്യത്തിലുണ്ട്. രാവിലെ മുതൽ അഭിഷേകം, അഭിഷേകം കഴിഞ്ഞ് തിരുവവതാര ചാർത്തുണ്ടായിരുന്നു. എല്ലാം ദർശിക്കാൻ ഭക്തജനങ്ങളുടെ നല്ല തിരക്കായിരുന്നു. ഇനിയുള്ള വരും കാലങ്ങളിൽ ഈ ദർശനങ്ങളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. കഴിഞ്ഞ വർഷത്തേനേക്കാൾ കൂടുതലാണ് ഇപ്പോൾ ഇതുവരെ നിലവിൽ നടക്കുന്നത്. ഇപ്പം മണി ഏകദേശം ഒമ്പത് മണിയോട് അടുക്കുന്നെങ്കിലും അത്യാവശ്യം നല്ല ഭക്തജന തിരക്ക് ഈ ക്ഷേത്രത്തിൽ ഉണ്ട്. അതുപോലെ തന്നെ ഇന്ന് ക്ഷേത്രത്തിൽ വിഷുദിനത്തിൽ രാവിലെ അന്നദാനമുണ്ടായിരുന്നു, പ്രസാദ വിതരണം ഉണ്ടായിരുന്നു. ക്ഷേത്ര പൂജകൾക്ക് പുറമേയുള്ള കാര്യങ്ങളാണ് ഉപദേശസമിതിയും ഭക്തജനങ്ങളോട് ചേർന്ന് നടത്തുന്ന പ്രസാദ വിതരണം, അന്നദാനം, കഞ്ഞിസദ്യ ഇവയെല്ലാം ഈ ക്ഷേത്രത്തിൻ്റെ പ്രധാന വഴിപാടുകളായി നടന്നു പോകുന്നു.
എല്ലാ ജാതി മതത്തിൽപ്പെട്ടവരും പരസ്പരം വിഷു ആശംസകൾ ടെലിഫോണിൽ കൂടെയും നേരിട്ടും ആശംസിക്കുന്നൊരു വലിയ കൂട്ടായ്മ ഈ വിഷുവിൻ്റെ ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നടത്തി വരികയാണ്. അതുകൂടാതെ കാർഷികപരമായ ഒരു പുരോഗതി, നാടിൻ്റെ കാർഷികപരമായ പുരോഗതി വിഷു ദിനത്തിലാണ്. നമ്മൾ കണി ഒരുക്കുന്ന സാധനങ്ങൾ, സർവ്വവിധമായ ഭക്ഷണ പദാർത്ഥങ്ങൾ, പാചകം ചെയ്യുന്ന പച്ചക്കറികളായാലും കൊലകൾ, അതുപോലെ കാർഷിക മേഖലയുടെ ഒരു സവിശേഷത കൂടി വിഷു ആഘോഷത്തിൻ്റെ പ്രത്യേകതയാണ്. ഈ ദിനം നമ്മുടെ നാട്ടിലെ പിന്നെ സമൃദ്ധമായ ഒരു സന്ദേശമാണ് നൽകുന്നത്. kayamkulam പുതിയിടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം മുഴുവൻ ഭക്തജനങ്ങൾക്കും വളരെ സുഖകരമായിട്ടും സൗകര്യപ്രദമായിട്ടും വന്ന് ഭഗവാനെ കണ്ട് പ്രാർത്ഥിച്ച് ഇരുന്ന് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ പോകത്തക്ക എല്ലാ സംവിധാനങ്ങളും ദേവസ്വം ബോർഡും ഭരണസമിതി ഭാരവാഹികളും എല്ലാം ചേർന്ന് നടത്തുന്നുണ്ട്. അതുകൂടാതെ ഭഗവാന്റെ അനുഗ്രഹങ്ങളും ഭക്തജനങ്ങളുടെ പിന്തുണയുമാണ് ഈ ക്ഷേത്രത്തിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും വിജയിപ്പിച്ച് കൊണ്ടുപോകാൻ നമുക്ക് കഴിയുന്നത്.
കാത്തുനിന്ന് കണ്ണനെ കണ്ടും കണി കണ്ടും കൈനീട്ടം വാങ്ങിയും ഭക്തർ മടങ്ങിയത് തികഞ്ഞ ആത്മസംതൃപ്തിയോടെയായിരുന്നു. ക്ഷേത്ര ചടങ്ങുകൾക്ക് മേൽശാന്തി സുരേഷ് നമ്പൂതിരി, കീഴ്ശാന്തി ബിജു എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വിഷുദർശന ചടങ്ങുകൾക്ക് ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണർ ജെ ആശാകുമാരി, ക്ഷേത്ര ഉപദേശക സമിതി president P S Baby, secretary Anuraj K K, അംഗങ്ങളായ ജനാർദ്ദനൻ പിള്ള, അനിൽ, ശ്രീജിത്ത്, രാജു, വേണു, മനു, ഷൈമോൻ, അരുൺ, ശ്യാമള, തങ്കച്ചി ഹരി എന്നിവർ നേതൃത്വം നൽകി.